വീട്ടിലോട്ട് പോകുന്നില്ലേടാ? ഇല്ല, കുറച്ചുകൂടെ കഴിയട്ടെ, കുറച്ചുകൂടെ കഴിയട്ടെ. കാരണം വീട്ടിൽ പോയാൽ സമാധാനമില്ല. ഉണ്ടോ? വീട്ടിൽ പോയാൽ സമാധാനം കിട്ടുന്നില്ല. പിന്നെ സഹോദരിമാര് സമാധാനമില്ലാത്തതിന്റെ കാരണം എന്താ? ഉസ്താദിന്റെ അടുക്ക വന്ന് ചോദിക്കും, ഉസ്താദെ കന്നിമൂലയ്ക്ക് വല്ല കുഴപ്പമുള്ളത് കൊണ്ടാണോ? വാതിൽ ഇങ്ങോട്ടിരിക്കുന്നത് കൊണ്ടാണോ? ബാത്റൂം ഇങ്ങോട്ടിരിക്കുന്നതുകൊണ്ടാണോ? അടുക്കള ഇന്ന ഭാഗത്തായത് കൊണ്ടാണോ? അതൊന്നും അല്ലടോ. കന്നിമൂല ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ വീട് വെക്കുന്നതിന് മുമ്പ് നോക്കണം, വെച്ചതിന് ശേഷമല്ല നോക്കണ്ടേ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാരണം എന്താ? കാരണം മാത്രം ഞാൻ പറഞ്ഞുതരാം. നിന്റെ വീടിന്റെ അകത്തിരുന്ന ഒരാൾ കരയുന്നു. ആ കണ്ണുനീര് വീഴുന്ന കാലത്തോളം നിന്റെ വീട്ടിലെ സമാധാനം ഉണ്ടാകില്ല. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. നിങ്ങളുടെ വീടിന്റെ അകത്തിരുന്നിട്ട് ഒരാൾ കരയുന്നുണ്ട്. ആ കണ്ണുനീര് തുടച്ചാലേ നിനക്ക് സമാധാനവും സന്തോഷവും റഹ്മത്തും ബർക്കത്തും എല്ലാം അള്ളാഹു തരത്തുള്ളൂ. ഇല്ലെങ്കിൽ ഒരു കാലത്തും കിട്ടൂല. ഓരോ ദിവസം കഴിയും തോറും വിഷയം കൂടിക്കൊണ്ടേയിരിക്കും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. നിങ്ങളുടെ വീടിന്റെ അകത്തിരുന്ന് കരയുന്നത് എന്താ? പരിശുദ്ധമായ ഖുർആൻ ഒരു വീടിന്റെ അകത്തുണ്ട്. അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ ഒരു വീടിന്റെ അകത്തുണ്ട്. ആ വീട്ടുകാർ ഖുർആൻ എടുത്ത് ഓതുന്നില്ലെങ്കിൽ ആ ഖുർആൻ കരയും. അലമാരിക്കകത്ത് ഇങ്ങനെ നിരത്തി വെച്ചിട്ടില്ലേ ഖുർആൻ? ഓതാറുണ്ട് അതുപോലെ എടുത്ത്? പരിശുദ്ധമായ ഖുർആൻ ഒരു വീടിന്റെ അകത്തുണ്ട്. ആ വീടിന്റെ അകത്തിരിക്കുന്ന ഖുർആൻ ആ വീട്ടുകാരെടുത്ത് പാരായണം ചെയ്യുന്നില്ലെങ്കിൽ ഖുർആൻ കരയും. ഖുർആൻ കരഞ്ഞാൽ അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. നമ്മുടെ വീടിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം അതാ. നമ്മുടെ വീടിന്റെ അകത്ത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഇരിക്കുന്നുണ്ട്. ആ ഖുർആൻ ഇരുന്ന് കരയുകയാണ്, പാരായണം ചെയ്യുന്നില്ല. എന്നാ പടച്ചവനെ റോഡിന്റെ പരിസരത്ത്.